ഹായ് ഹലോ, Jeevoos വ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ജീവയാണേ. ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തേങ്ങ അരയ്ക്കാതെ നല്ല ചുവന്ന കളറിൽ കുറുകിയിരിക്കുന്ന ഒരു മീൻകറി. മീൻകറി ഇഷ്ടപ്പെടുന്നവരുടെയൊക്കെ ഒരു സ്വപ്നമാണതെന്ന് എനിക്കറിയാം. കാരണം ഞാനൊരു മീൻകറി ലവറാണേ. ഇതാ നോക്കിക്കേ, നല്ല ചുവന്ന് കുറുകിയ മീൻകറി. വാവ്, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു. നല്ല കുത്തിരിച്ചോറിൻ്റെ കൂടെ ഒരു പിടിയങ്ങ് പിടിച്ചാ ഉണ്ടല്ലോ മാഷേ, ഹാ സ്വർഗം. എന്നാ വാ, ആ കുറുകിയ മീൻകറി എങ്ങനെ വെക്കണേന്ന് കണ്ടിട്ട് നമുക്ക് വരാവേ.
ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ചട്ടിയോ ഫ്രൈ പാനോ അല്ലെങ്കിൽ നമുക്കൊരു ചീഞ്ചട്ടി ആയാലും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ചെറിയ മൺചട്ടിയാണ്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴി ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ട് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ. ഈ ഉലുവ നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് മൂത്ത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന ചെറുള്ളി ചേർത്ത് പയ്യനെ ഒന്ന് വാട്ടി അതിൻ്റെ പുറത്തെ ആ ചെറുള്ളിയുടെ പുറത്തെ കളറൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് ഒരു ഒത്തിരി അങ്ങ് വരണ്ട് കുഴയാനായിട്ട് നിൽക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിലോട്ട് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എരിവിനും കളറിനും വേണ്ടിയിട്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതേ ഏകദേശം ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് മാറ്റാൻ പറ്റുള്ളൂ. ചെറിയ ചൂടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നമുക്ക് അരയ്ക്കും തോറും അതിൻ്റെ ഉള്ളിൽ വെള്ളം വേണമെങ്കിൽ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ മീൻ കറി വെക്കാൻ പോകുന്ന ചട്ടി വെച്ച് അതിൻ്റെ ഉള്ളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം ഒരു എട്ട് അല്ലി വെളുത്തുള്ളി, ഇച്ചിരി വലിയ വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളിയും ഒരു രണ്ട് ഇഞ്ചുള്ള ഒരു ഇഞ്ചിയും അരിഞ്ഞ് മാത്രമേ ഇടാമുള്ളൂ, ചതച്ചിടാനോ പേസ്റ്റ് ഇടാനോ പാടില്ല. ഇട്ടതിന് ശേഷം ഒരു മൂന്ന് മുളകും കൂടെ നടുവെ കീറിയതിട്ട് ചെറുതായിട്ട് ഒത്തിരി ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് അങ്ങനെ ആക്കാൻ പോകണ്ട, ചെറുതായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി നമുക്കതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത്.
ഈ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം ഇച്ചിരി തിക്കായിരിക്കും, നമ്മളത് ഒന്ന് എടുത്ത് ഇട്ടതിന് ശേഷം നമുക്ക് ഈ എണ്ണയിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓൾറെഡി ഈ അരപ്പിനുള്ള എല്ലാ തക്കാളിയും നമ്മുടെ ചെറുള്ളിയെല്ലാം ഒന്ന് എണ്ണയിൽ കിടന്ന് വരണ്ടത് കാരണം നമുക്ക് പച്ചമണം ഒന്ന് മാറാൻ നിൽക്കണ്ട. എങ്കിലും ഒന്ന് ആ ചെറിയ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് പറ്റി വരുമ്പം നമുക്ക് ഈ മിക്സിയിലും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് അരച്ച് വെച്ചതിൻ്റെ ഇച്ചിരി ഒക്കെ കാണുമല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം അന്നേരം അതിൻ്റെ ഉള്ളിൽ കാണും ഒഴിച്ച് നമുക്ക് ഈ ഇട്ടിരിക്കുന്ന അരപ്പ് നല്ല പേസ്റ്റ്, നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. ലംസൊന്നും ഇല്ലാതെ കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് ഇളക്കി ഇളക്കി ഒരു പരുവാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ട് കറിയിലോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കുമല്ലോ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവും. അപ്പം നമുക്ക് ആ മീൻ മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ ചാറിന് ഒരു ഒരു പിടി മുമ്പിൽ ഉപ്പ് നിൽക്കുന്നത് എപ്പോഴും നല്ലതാട്ടോ. കാരണം നമ്മുടെ മീൻ ഇട്ട് കഴിയുമ്പോൾ മീനിലോട്ട് മീൻ ഉപ്പ് പിടിക്കുമ്പം അത് സെറ്റായിക്കോളും. പിന്നീട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കൊടംപുളി, നമ്മൾ ഓൾറെഡി തക്കാളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പുളിയുള്ള തക്കാളിയാകാം. നമുക്ക് പുളി കൂടുതൽ മീൻ കറിക്ക് വേണ്ടവർ കാണും ചിലപ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പുളി ചേർക്കാം കേട്ടോ. എനിക്കിത്തിരി പുളി വേണം, അതാണ് ഞാൻ മൂന്ന് കഷ്ണം വലിയ കഷ്ണം പുളി തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പൊടിക്കൈ, പൊടിക്കൈ അല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. നമ്മളാരും അങ്ങനെ മീൻ കറിയിൽ കറിയിൽ ഉപയോഗിക്കാറില്ല കുരുമുളക് പൊടി. പൊടി ഇടണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ചതച്ചിട്ടാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാവേ. നന്നായിട്ട് തിളച്ച് നല്ല കുറുകി ഇങ്ങനെ വരും കേട്ടോ. വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം, എരിവും എല്ലാം ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഇനി വേണ്ടി വന്നാൽ നമുക്ക് ഉപ്പ് കുറച്ചും കൂടെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. പുളി വീണ്ടും കറിയിൽ കിടന്ന് ഇളകിക്കോളും. നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നല്ല കിളിമീനാണേ, നല്ല വലിപ്പമുള്ള കിളിമീനായിരുന്നു കേട്ടോ. അത് ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മുടെ ഈ ഗ്രേവിയിലോട്ട്, നമ്മുടെ മീനിൻ്റെ ചാറിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പറക്കിയിടുകയോ എടുത്ത് വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ ഈ മീനുകൾ എപ്പോഴും ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തവിയിട്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ അത് ഇങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പം നമ്മളത് പൊടിഞ്ഞു പോകാതിരിക്കാൻ സ്റ്റീലിൻ്റെ സ്പൂൺ ഉപയോഗിക്കാതിരിക്കും ഭേദം. ഇങ്ങനത്തെ സ്പാച്ചുല ആണെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതല്ല എങ്കിൽ നമുക്ക് രണ്ട് ചട്ടിയുടെ രണ്ട് വക്കിലും പിടിച്ചിട്ട് നമുക്ക് ചട്ടിയായിട്ട് തന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഒന്ന് ആട്ടിയൊക്കെ ഇളക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മീൻ പൊടിയാതെ കിട്ടും കേട്ടോ. അത് അറിയില്ലാത്തൊരു റിസ്ക് എടുക്കാൻ പോകണ്ട, ചെറിയൊരു സ്പാച്ചുല വെച്ചിട്ട് അല്ലെങ്കിൽ നീളമുള്ള അധികം വീതിയില്ലാത്ത സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്താലും മതി കേട്ടോ. അടി അടിയിൽ സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പം ഒരു എട്ടോ ഒമ്പത് മിനിറ്റ്, മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മീൻ നമ്മുടെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ദേ ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പിനി നമുക്ക് ആവശ്യമാണെങ്കിൽ ഇടാം. എനിക്കിപ്പോൾ ഒരു പുളി ഇത്തിരി മുമ്പിലാണ്, ഇപ്പോൾ പാകമാണ്. ഇനി ഈ പുളി ഇതിൻ്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ പുളി കൂടും. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന രണ്ട് കഷ്ണം പുളി അങ്ങ് മാറ്റുക, ഒരു കഷ്ണം പുളി അവിടെ കിടന്നോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ നല്ല കുറുകിയ നല്ല അടിപൊളി മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് നല്ല ഒരു ഒരു നല്ലൊരു അരോമയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് തണ്ട് ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല സൂപ്പർ മീൻ കറിയാണേ. ഇനി ഇത് നമ്മളൊന്ന് വാങ്ങി വെച്ച് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് കഴിയുമ്പോൾ ഈ മീൻകറി ഒന്നുകൂടെ കുറുകൂട്ടോ. ചൂടാറി കഴിയുമ്പം ഇപ്പം അത്ര അങ്ങ് കുറുകയായിട്ട് തോന്നില്ല, പക്ഷെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കിളിമീനാണെങ്കിലും ഏത് മീനും ഇങ്ങനെ വെച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. ഈ കിളിമീൻ തന്നെ വേണമെന്നില്ല, ചെറിയ മീനാണെങ്കിലും വലിയ മീനാണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കുറുകിയ നല്ല ചാറോട് കൂടിയ നല്ല മീൻകറി കിട്ടും. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ. ഈ മീൻകറി ഇഷ്ടമുള്ളവരുടെ ഒരു സ്വഭാവം എന്താണെന്ന് അറിയാലോ, എന്തിൻ്റെ കൂടെയും കോമ്പിനേഷൻ പൊക്കോളും. അപ്പം ഈ കോമ്പിനേഷൻ നല്ല സൂപ്പറായിരിക്കുവേ. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you, thank you for watching.